ഹായ് ഫ്രണ്ട്സ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല രുചികരമായ ഒരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ, വാ. അപ്പോൾ നമുക്കിനി പാനടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാനടുപ്പത്ത് വെച്ച് പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ടൊന്ന് പൊട്ടിക്കാം. അപ്പോൾ ഇത് നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ, ചില വീടുകളിൽ, എല്ലാ സ്ഥലങ്ങളിലില്ല, ചില കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന ഒരു നല്ല കിടിലനൊരു അച്ചാറാണ് കേട്ടോ. നല്ല മധുരവും പുളിയും എരിവും ഒക്കെ ഉള്ള സൂപ്പറായിട്ടുള്ളൊരു അച്ചാർ നമുക്കെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് കഴിക്കുമ്പോഴൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ. എന്നാലൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു പീസ് ഇഞ്ചി നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 10-15 വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3 പച്ചമുളക് എരിവിന്, കുറച്ച് കറി ലീഫ്, ഒരു 2-3 വറ്റൽമുളക് ചെറുതായിട്ട് ഞുറുക്കിയതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി ഇത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം, നല്ലപോലെ ഒന്ന് വഴന്ന് വരണം. അപ്പോൾ അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടോ, ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി അച്ചാറാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുതേ. ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം ദാ ഒന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഈ സമയം തീ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഇതിലേക്ക് ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം ഉലുവാപ്പൊടിയും കൂടെ, വറുത്ത് പൊടിച്ച ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പൊടിയുടെ എല്ലാം പച്ചമണം നല്ലപോലെ പോയി കിട്ടണം കേട്ടോ. അതുവരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് പൊടിയിലെ പച്ചമണം എല്ലാം മാറുന്നവരെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് ഈന്തപ്പഴം ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. അത് നീളത്തിൽ ഞാനിതുപോലെ അരിഞ്ഞ് വെച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു 2 ഏത്തപ്പഴം, നല്ല പഴുത്ത ഏത്തപ്പഴം നോക്കിയെടുക്കുക. അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ മസാല എല്ലാം ഇതിനകത്ത് നല്ലപോലെ ഒന്ന് പിടിച്ച് വരത്തക്ക രീതിയിൽ വഴറ്റിയതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഒരു അര കപ്പ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് ഇതൊന്ന് ചെറു തീയിൽ, തീ കൂട്ടി വെക്കരുത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇരുന്നൊന്ന് വെന്ത് വരട്ടെ.
ഇപ്പോൾ നമ്മുടെ ചാറെല്ലാം നല്ലപോലെ കുറുകി തിളച്ച് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ചെറിയ രീതിയിൽ ഈ പഴം ഒന്ന് ഉടച്ചു കൊടുക്കാം. എല്ലാം ഉടഞ്ഞു പോകരുത്, ചെറിയ രീതിയിൽ കുറച്ച് പഴം ഒന്ന് നല്ലപോലെ ഉടച്ചു കൊടുക്കാം. അപ്പോൾ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട് ചാറൊക്കെ. നമ്മൾ ഒഴിച്ച ആ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിപ്പിന് ആവശ്യത്തിനുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നല്ല പുളിയും അതുപോലെ തന്നെ എരിവും അതുപോലെ തന്നെ എന്താ പറയുക മധുരമൊക്കെ ഉള്ള നല്ല കിടിലൻ അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അച്ചാറിന് ഇച്ചിരി ഉപ്പ് വേണമല്ലോ. നെയ്യ് അച്ചാറിന് നമ്മൾ സാധാരണ അച്ചാറിൻ്റെ അത്രയും ഉപ്പൊന്നും വേണ്ട. അപ്പോൾ ഇതാ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കിടിലൻ അച്ചാർ കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. ഇത്രയും മതിയാവും. ഞാനിപ്പോൾ അടുപ്പൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് വാങ്ങി വയ്ക്കാം. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.
മറക്കാതെ ലൈക്ക് ചെയ്യുക കേട്ടോ.